സുഹൃത്തുക്കളെ, ഞാൻ ആദ്യം ഇന്ന് കൂടുന്ന ദിവസം ഇന്നലെ വൈകുന്നേരം ഈ യോഗം കൂടാൻ തീരുമാനിച്ച ശേഷം ഡൽഹിയിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച ഓരോ ഇന്ത്യക്കാർക്കും വേണ്ടി ഒരു നിമിഷം മൗനമാചരിച്ചുകൊണ്ടാണ്. കാരണം ഈ ഇവിടെ നമ്മളിങ്ങനെ കൂടാൻ തീരുമാനിച്ച സമയത്ത് ഞാൻ താഴത്തിറങ്ങി വരുമ്പോഴാണ് എൻ്റെ ഭാര്യ പറയുന്നത് ബോംബ് പൊട്ടി. ഞാനൊരു വലിയ പ്രവചനം നടത്തുന്ന ആളെന്നായിട്ട് പറയുകയല്ല. ഈ തെരഞ്ഞെടുപ്പിന് പാറ്റ്നയിൽ നിന്ന് വന്ന ശേഷം ഞാനിതിൻ്റെ ഒരു കാര്യം എഴുതിയപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആദ്യത്തതും രണ്ടാമത്തതും തമ്മിൽ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഞാനിങ്ങനെ സ്വയം എഴുതി, ഇത് ആദ്യത്തെ ഈ റൗണ്ടിൽ സ്ത്രീകൾ ധാരാളമായി വോട്ട് ചെയ്തു, റെക്കോർഡ് ഭൂരി ആളുകൾ വോട്ട് ചെയ്യുന്നു, ഇന്ത്യ ബ്ലോക്കിനെ പോലും അത്ഭുതപ്പെടുത്തുകയാണ്. ഞങ്ങൾക്കറിയാം, അവർ പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങൾക്കും സർപ്രൈസ് ആയിരുന്നു. പോയി വന്നവർക്കും അവിടെ ആരും പറഞ്ഞിരുന്നില്ല ഇത്ര വലിയ. അപ്പം ഇതിൻ്റെ പല കാരണങ്ങൾ ഉണ്ടാവാം. ആ കാരണങ്ങളെല്ലാം നമുക്ക് നമുക്ക് മനസ്സിലാവുന്നതാണ്. ഒന്നുകിൽ ഈ സർക്കാരിനെതിരെ തൂത്തെറിയാനുള്ള ജനങ്ങളുടെ ആവേശം ഒന്ന്, വളരെ ആൻറ്റി ഇൻകംബൻസി ഈ അറുപത്തഞ്ച് ശതമാനം നിൽക്കുന്നു. അല്ലെങ്കിൽ ഭരണകൂടം ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ച് അതിൻ്റെ കുതന്ത്രങ്ങൾ എന്തോ നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള സംശയം. ഏത് അതും നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങൾ മനസ്സിൽ വെക്കണം. ഇപ്പം നമ്മൾ ബീഹാറിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏത് തെരഞ്ഞെടുപ്പിനെയും ബലം കാത്തിരിക്കുന്ന ആളുകളല്ല നമ്മൾ. നിയമപരമായി ഇനിയും സാധുതയില്ലാത്ത ഒരു നമ്മൾ സംസാരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് സാധാരണ ഒരു തെരഞ്ഞെടുപ്പിനെ പറ്റി വിശകലനമോ റിപ്പോർട്ടിങ്ങിനോ പോവരുത്. കാരണം ഇത് ഒരു ജനാധിപത്യ തെരഞ്ഞെടുപ്പാണെന്ന് വിശ്വസിക്കാനുള്ള ഒരു വഴിയും ഞാൻ കാണുന്നില്ല. കാരണം ഇതിൽ എസ് ഐ ആർ എന്ന് പറയുന്ന സ്പെഷ്യൽ ഇൻവേഷൻ റിപ്പോർട്ടിനെ പറ്റിയുള്ള നീതിപീഠത്തിൻ്റെ വിധി വരാതെയുള്ള തെരഞ്ഞെടുപ്പിലാണ് നമ്മൾ. അപ്പോൾ ഇതിൽ തോൽവിയും പരാജയം നിർമ്മിക്കുന്ന ജനാധിപത്യപരമായിട്ടുള്ള ഒരു അളവുകോൽ വെച്ച് നിങ്ങൾ കാണരുത്. നിങ്ങൾ നിരാശരാവുകയും ചെയ്യരുത്, ആഹ്ലാദിക്കുകയും ചെയ്യരുത്. ഇതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാൻ കാരണം. അത് ഞാൻ ഈ പറയാൻ കാരണം, ഈ നമ്മളിങ്ങനെ കൂടണമെന്ന് ഇന്നലെ വിചാരിച്ചിരിഞ്ഞ് താഴത്തിറങ്ങുമ്പോഴാണ് ഇവിടെ ടെലിവിഷനിൽ കണ്ട് നിർമ്മല എന്നോട് പറയുന്നത്, ചേട്ടാ ബോംബ്. അപ്പം ഞാൻ ആ മൂന്നാമതൊരു കാര്യം പറഞ്ഞു. ഒന്നാമത്തെ റൗണ്ടും രണ്ടാമത്തെ റൗണ്ടിൻ്റെ ഇടയ്ക്ക് വലിയ മഹാസംഭവങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ എന്ന് എൻ്റെ ഒരു പത്രപ്രവർത്തനത്തിൻ്റെ ഫൽഗാമിനെക്കുറിച്ചും ഇതിനു മുൻപുള്ള തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലം ഓർമ്മയുള്ളതുകൊണ്ട് എനിക്ക് തോന്നി ഒരു തെരഞ്ഞെടുപ്പ് തോൽക്കുവാൻ ഹിന്ദുത്വ ഫാസിസം, കോർപ്പറേറ്റ് ഫാസിസം ഇന്നത്തെ രീതിയിൽ അനുവദിക്കുകയില്ല. അത് ഒരു the fascist won't hold an election to get themselves defeated. Missus Gandhi തോൽക്കാനുള്ളൊരു തെരഞ്ഞെടുപ്പ് വിളിക്കാൻ കാണിച്ച ഒരു മണ്ടത്തരം മോഡിയുടെയും ആർ എസ് എസിൻ്റെയും ഭരണകൂടം ചെയ്യുകയില്ല എന്ന ഒരു സിനിക്കൽ പൊളിറ്റിക്കൽ തോട്ടാണ് എന്നെ അത് പ്രേരിപ്പിച്ചത്. പക്ഷേ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ബോംബ് പൊട്ടി. നിങ്ങൾക്കെല്ലാം അറിയാൻ നടക്കുന്ന എന്താണെന്ന്. ഈ ബീഹാറിൽ നടന്ന ഈ തെരഞ്ഞെടുപ്പിൻ്റെ നീ സാധുത്വം തന്നെ വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടക്കം ബി ജെ പിയും ആർ എസ് എസും എങ്ങനെ ജയിച്ചു എന്നുള്ളത് വീണ്ടും സംശയാസ്പദമായിട്ടൊരു സാഹചര്യത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ വേറൊരു തെരഞ്ഞെടുപ്പിൻ്റെ ബലത്തേക്കാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ പോയത്. അതും പറഞ്ഞുതരാം. ഒരു പക്ഷേ ഇത് ഏതാണ് ഇനി ഏറ്റവും കൂടുതൽ ജനാധിപത്യമുള്ളൊരു തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാൻ എഴുപത്തഞ്ച് വയസ്സിൽ ഭാഗ്യം, അത് ഇനി കളയണ്ട, ഇനി ഉണ്ടാവുമോ ഈ തെരഞ്ഞെടുപ്പ് തന്നെ എങ്ങനെ ഉണ്ടാവുമോ, എന്ത് രീതിയിലുള്ള തെരഞ്ഞെടുപ്പായിരിക്കും എന്ന് അറിയാത്തതുകൊണ്ട് വാർദ്ധക്യ സഹജമായ ഒരു ഒരു എന്താ പറയണ്ടേ ഒരു സമാധാനത്തിനും കൂടിയാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തിരി ഈ തെരഞ്ഞെടുപ്പിൽ അമിത തെരഞ്ഞെടുപ്പ് വ്യഥ കാണിക്കരുത്. കാരണം തെരഞ്ഞെടുപ്പും ജനാധിപത്യവും വളരെ ബന്ധപ്പെട്ടതാണ്. അതിൽ ജനാ ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിശ്വാസ്യത ഏറ്റവും നെല്ലിപ്പലക കണ്ട ചരിത്ര സന്ദർഭത്തിലാണ് ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് വളരെ എനിക്ക് അതുകൊണ്ട് ഞാൻ അമിതമായിട്ട് ഈ ഈ പാർലമെൻ്ററി ഇതിനെ സംബന്ധിച്ചില്ല. പക്ഷേ ജയിച്ചാലും തോറ്റാലും ഇതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് അനിവാര്യമാണ്. ഇത് തോൽക്കുക ഏത് ഈ പറയുന്ന പോലെ ബോംബിൻ്റെ ഇതിൽ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാം. ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയെ പോയിട്ടുള്ളൂവെങ്കിലും R S S B J P ഒന്നാം റൗണ്ടിൽ ഐഡിയോളജിക്കലായിട്ട് സൈദ്ധാന്തികമായി പരാജയപ്പെട്ടു. വിജയിച്ചില്ല. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള വേർതിരിവ് തെരഞ്ഞെടുപ്പിലെ ഒരു കോൺസ്റ്റി കോൺസ്റ്റിറ്റ്യുവൻസിൽ അതിൻ്റെ പേരിലുള്ള ചേരിതിരിവുണ്ടായില്ല, സംഘർഷമുണ്ടായില്ല. ഈ ക്യാമ്പയിൻ ചെയ്ത ആളുകളുമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ടെലിഫോണിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, അങ്ങനെ അങ്ങനെ ഒരു വിഭജനത്തിലല്ല ഈ തെരഞ്ഞെടുപ്പ് പോകുന്നത്. അതാണ് അവർ പേടിപ്പിച്ചത്. ആ ഹിന്ദുക്കളുടെ വോട്ടെല്ലാം ഒരു വശത്തേക്ക് വരുന്നു എന്നെങ്കിൽ പറഞ്ഞിരുന്നെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ബോംബിനെ കുറിച്ചും ഞാൻ വിഹ്വലനാവുന്നത്. ഒരു കാര്യം എനിക്ക് ഉറപ്പിച്ചു പറയാം, ഒന്നാം റൗണ്ടിൽ ഉപ്പ് നോക്കിയ ഒരു മാധ്യമ മുൻ മാധ്യമ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഹിന്ദു മുസ്ലിം ധ്രുവീകരണത്തിനുള്ള R S S B J P ശ്രമം ബീഹാറിലെ ഒന്നാം റൗണ്ടിൽ മൂക്ക് കുത്തി വീണു. വലിയ വിജയമാണ്, വലിയ വിജയമാണ്. അത് വൻ ശുഭപ്രതീക്ഷ ഇന്ത്യ ബ്ലോക്കിന് നൽകിയിട്ടുണ്ട്. അത് ചെറിയ വിജയമല്ല.
അത്ര അത്ര ബുൾഡോസർ രാജ് ഉത്തർപ്രദേശിൻ്റെ അതിർത്തിയിൽ വന്ന് നിൽക്കുകയാണ്. വടക്കൻ ബീഹാർ ഉത്തർപ്രദേശിൻ്റെ അതിർത്തിയാണ്. ഈസ്റ്റേൺ യു പിയിൽ മുസ്ലിം കുടും വീടുകൾക്കെതിരായി ബുൾഡോസർ നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ബുൾഡോസർക്ക് ബീഹാറിൻ്റെ അതിർത്തി നോർത്ത് ചമ്പാരൻ വഴി കടന്നു വരാനുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആദ്യ അടയാളമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ ഫസ്റ്റ് റൗണ്ടിൽ പരാജയം മണത്ത ഒരു R S S B J P ആണ് രണ്ടാം റൗണ്ടിന് മുമ്പുള്ള ഈ ബോംബിൻ്റെ, ഈ സ്ഫോടനത്തിൻ്റെ അതിന് അതിന് നീതിയുക്തവും സത്യസന്ധവുമായ ഒരു അന്വേഷണം സാധ്യമാണോ എന്നും നിങ്ങൾ ആലോചിക്കണം. ഇതാണ് യഥാർത്ഥ മൂമെൻറ്റ്. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന നിമിഷം വളരെ സങ്കീർണമായിട്ടുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അതിസങ്കീർണമായ ഒരു ബീഹാർ നിമിഷത്തിലെ അതിലും സൂക്ഷ്മമായ ഒരു ഒരു പോയിന്റിലാണ് വന്ന് നിൽക്കുന്നത്. പെഹൽഗാം അറ്റാക്ക്, അതിനു മുമ്പുള്ള യുദ്ധങ്ങളുടെ ബാക്ക്ഗ്രൗണ്ടിൽ ജയിച്ചത്. അപ്പം ഞാനത് പറയുന്നത് ഒരു തിയറൈസേഷൻ അല്ല. അങ്ങനെ ഇനിയും പാകിസ്ഥാൻ ചാരന്മാർ തന്നെ, മുസ്ലിങ്ങൾ തന്നെ, മുസ്ലിം തീവ്രവാദികൾ തന്നെയാണ് ബോംബ് വച്ചതെങ്കിൽ പോലും അതിൻ്റെ ഗുണം ആഗ്രഹിക്കുന്നത്, അതിൻ്റെ ഗുണം ലഭിക്കാൻ പോകുന്നത് ബി ജെ പിക്കാണെന്നുള്ള ധാരണയിലാണ് ഈ രണ്ടാം റൗണ്ട് ഇന്ന് പൂർത്തിയാക്കിയിരിക്കുന്നത്. എനിക്കതിൻ്റെ തെരഞ്ഞെടുപ്പ് കണക്കുകൾ കിട്ടിയിട്ടില്ല. പക്ഷേ അതുകൊണ്ട് നമുക്ക് ജനാധിപത്യവാദികൾക്ക് തീർച്ചയായിട്ടും ആദ്യം വിജയം നമ്മുടേതാണ്. രണ്ട്, നിങ്ങൾ തിരിച്ച് ഈ ഇന്നത്തെ മുഹൂർത്ത നിമിഷത്തിൽ തിരിച്ചറിയേണ്ടത്, എല്ലാവരും ആകാംക്ഷയോടെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, സ്ത്രീകൾ കൂട്ടമായി വോട്ട് ചെയ്തല്ലോ, അത് B J P J D യുവിന് അനുകൂലമല്ലേ? രണ്ട് കാര്യങ്ങൾ എൻ്റെ എൻ്റെ ഈ രണ്ട് ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കേണ്ടത്, അത് സൂക്ഷ്മമായിട്ട് ബീഹാർ പോയവർക്കേ മനസ്സിലാവുള്ളൂ. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും ആർ ജെ ഡി തോറ്റ തെരഞ്ഞെടുപ്പുകളിൽ സ്ത്രീകൾ വോട്ട് കുറവായിരുന്നു ചെയ്തത്. അതാരും പറയുന്നില്ല. സ്ത്രീകൾ അതിന് മുൻപിലത്തെ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപതിലും സ്ത്രീകൾ. അതിന് ഒരു കാര്യം കൂടി അത്ഭുതകരമായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പോൾ പുതിയ ഒരു കാര്യം നമ്മൾ കണ്ടെത്തിയതിൽ എന്താണെന്ന് ചോദിച്ചാൽ, മുസ്ലിം സ്ത്രീകൾ ആർ എസ് എസിനും ബി ജെ പിക്കും എതിരായി തീർച്ചയായും ആർ ജെ ഡിക്കും അല്ലെങ്കിൽ C P I M L ലിബറേഷനും ഒക്കെ വോട്ട് ചെയ്യേണ്ട, കോൺഗ്രസിനും വോട്ട് ചെയ്യേണ്ട മുസ്ലിം സ്ത്രീകൾ വോട്ട് ചെയ്യാൻ വരാതിരുന്നൊരു അവസ്ഥ കഴിഞ്ഞ തവണയുണ്ടെന്ന് സ്ഥാനാർത്ഥികളും പ്രചാരകരും എന്നോട് പറഞ്ഞു. അപ്പോൾ ഈ ബി ജെ പിയുടെ പ്രചരണം, അതായത് സ്ത്രീകൾ കൂടുതൽ വോട്ട് ചെയ്തത് ഈ പതിനായിരം രൂപയുടെ സൗജന്യം കൊണ്ടോ അല്ലെങ്കിൽ അതിനു മുൻപ് ചാരായം നിരോധിച്ചതിൻ്റെ, അങ്ങനെയാണെങ്കിൽ ആ ചാരായം നിരോധിച്ചതിൻ്റെ ഗുണം കിട്ടിക്കഴിഞ്ഞു. ഇപ്പം ഈ പതിനായിരം രൂപ കയ്യിൽ കിട്ടിയത് അത് അത് വമ്പിച്ച ഒരു കടബാധ്യതയുടെ തുടക്കമാണ്. സ്ത്രീകളുടെ വോട്ടിൻ്റെ വർധന കൊണ്ട് മാത്രം ഇവിടെ ബി ജെ പി ജയിക്കുമെന്ന് നമ്മുടെ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നെങ്കിൽ അത് ഒരു തൊണ്ട തൊടാതെ വിഴുങ്ങരുത്. ആ സ്ത്രീകളുടെ വോട്ട് ഒരു പക്ഷേ നമ്മുടെ ജനാധിപത്യ ചേരിക്കായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി ഞാൻ ഒരു ചുരുക്കി പറയാം, വളരെ ചുരുക്കി. ബി ബീഹാറിൽ ഞാൻ കണ്ട മൂന്ന് യഥാർത്ഥ പ്രശ്നങ്ങൾ: ഭൂമി, മറക്കണ്ട, ഭൂമി ലാൻഡ്, ജോലി തൊഴിൽ, മൂന്ന് അഴിമതി.
നിങ്ങളുടെ എല്ലാം മനസ്സിലുള്ളതാണ് ബീഹാറിനെ സംബന്ധിച്ച്. ഭൂമി ഇപ്പോഴും ജന്മിത്വം നിലനിൽക്കുന്നു. ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഇന്ത്യ മുന്നണിയുടെ മഹാസഖ്യത്തിൻ്റെ പ്രകടന പത്രികയിൽ ഓരോ കുടുംബത്തിന് ഏഴ് സെൻറ്റ് ഭൂമി കൊടുക്കുമെന്ന് ആദ്യമായി വാഗ്ദാനം ചെയ്യുന്നു. എഴുപത്തഞ്ച് കൊല്ലത്തെ ചരിത്രത്തിലില്ല. ഒരു പക്ഷേ അത് അതിൻ്റെ ഇടതുപക്ഷ സ്വാധീനത്തിൻ്റെ ഫലമായി അതിൽ വന്നതാണ്. നമ്മൾ അറുപത്തി ഒമ്പതിൽ കുടികിടപ്പ് പത്ത് സെൻറ്റ് ഓരോരുത്തർക്കും കൊടുത്തതാണ്. അപ്പം നമ്മളെ ചരിത്രഘട്ടങ്ങൾ എത്ര നിൽക്കുന്നു. അപ്പം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇടതുപക്ഷത്തിന് പങ്കാളിത്തമുള്ള ഒരു മഹാസഖ്യത്തിൽ അവിടുത്തെ ഓരോ ഗ്രാമീണ കുടുംബത്തിന് ഏഴ് സെൻറ്റ് ഭൂമി വാഗ്ദാനം ചെയ്യുന്നു. അതാണ് ഭൂമിയുടെ ഇഷ്യൂ. ജന്മിത്വം നിലനിൽക്കുന്നു. ജന്മിത്വം ഇടജാതിക്കാരും കൂടി കൂടിയിരിക്കുന്നു. പണ്ട് ഭൂമിഹാറും ബ്രാഹ്മണർ കുറവായിരുന്നു, മറ്റ് മുൻ രാജ്പുട്ടുകളും ഉണ്ടായിരുന്ന ജന്മി യാദവുമാരും കുർമികളും രണ്ട് ഇതിലുള്ള ഇടജാതി, നമ്മുടെ ഈഴവ ആ പറയുന്ന ആ ആ ഇടജാതിയില്ലേ, അതായത് സമീന്ദാരിക്കെതിരെയും ഈ നെഹ്റു സർക്കാരിൻ്റെയും രാജേന്ദ്ര പ്രസാദിൻ്റെയും ഒക്കെ അഗ്രേറിയൻ റിഫോംസിൽ കൂടി സമ്പന്നരായ ഈ മധ്യവർഗ യാദവ്, ഖുർമീസ് ഇങ്ങനെയുള്ളവരാണ് പലപ്പോഴും ഇപ്പോഴത്തെ ഈ ജന്മിത്വ വ്യവസ്ഥയുടെ ഒരു വലിയ തൂണ്. അപ്പോൾ ജന്മിത്വം ഇപ്പോഴും നിലനിൽക്കുന്ന ഭൂദാനും സമീന്ദാരി അബോളിഷനും ശേഷം നിലനിൽക്കുന്ന ജാത്യാധിഷ്ഠിതമായ ബീഹാർ സമൂഹത്തിൽ ഭൂമി യഥാർത്ഥ പ്രശ്നമാണ്. ആ ആ പ്രശ്നത്തെ ബി ജെ പിക്ക് ജെ ഡി യുവിനും ഇന്നുമില്ല, ഇന്ത്യയിൽ എവിടെയുമില്ല. ഭൂമിയുടെ പ്രശ്നം നിങ്ങൾ ഒരിക്കലും ആർ എസ് എസ് ഏറ്റെടുക്കുന്നതായിട്ട് നിങ്ങൾ ചരിത്രത്തിൽ കാണില്ല. അത് ബീഹാറിലും അത് തന്നെയാണ് ഞാൻ കണ്ടത്. അവരുടെ ഒരു മുദ്രാവാക്യത്തിലോ പറച്ചിലോ ഈ അത് അത് ഭൂമി. രണ്ട്, തൊഴിൽ. നമ്മൾ വിചാരിക്കുന്ന പോലത്തെ തൊഴിലില്ലായ്മയല്ല ബീഹാറിൽ. നമ്മുടെ കേരളത്തിലെ തൊഴിലില്ലായ്മ പോലെയോ അല്ലെങ്കിൽ മത്സ്യത്തൊഴിലാളികൾ ആറുമാസം പുറത്തിരിക്കുന്ന പോലെയോ നമ്മുടെ കുട്ടികൾ ബുദ്ധിമുട്ടി ഗൾഫിലേക്ക് പോകുന്ന തൊഴിലില്ലായ്മയല്ല. ഒരു കാര്യം മനസ്സിലാക്കണം, അവിടെ തൊഴിൽ കൊടുക്കുന്ന ഏക ഏജൻസി സർക്കാരാണ്. ഒരു യൂസഫ് അലി പോലുമില്ല, ഒരു കല്യാൺ സ്വാമിയില്ല, ഒരു മുത്തൂറ്റില്ല. അത്രയ്ക്കുള്ള ഒരു വൻ മുതലാളിത്ത കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ മുതൽ മുടക്കില്ലാത്ത വ്യവസായ ദരിദ്രമായ ബീഹാറിൽ ജോലി എന്നുള്ള പ്രതീക്ഷ സർക്കാർ ജോലി മാത്രമാണ്. അത് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഓരോ അമ്മയുടെയും അച്ഛൻ്റെയും പ്രതീക്ഷ നമ്മുടെ കുട്ടി ഈ ജാതിയും നമ്മുടെ ഈ പ്രശ്നങ്ങളിലും ഈ ജന്മിത്വത്തിൻ്റെയും ഇതിൻ്റെയും അഴിമതിയുടെ ഇടയ്ക്ക് എങ്ങനെയെങ്കിലും ഒരു സർക്കാർ ജോലി കിട്ടണം. കേരളത്തിൽ അങ്ങനെ ഇല്ലല്ലോ, എല്ലാവർക്കും സർക്കാർ ജോലി മക്കൾക്ക് കിട്ടണം എന്നുള്ള ആ കാലഘട്ടം പോയി. അവിടെ ഓരോ അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നത് സർക്കാർ ജോലിയിൽ ഒരു പ്യൂണാണെങ്കിൽ പ്യൂൺ കയറി കിട്ടണമെന്നാണ്. അവിടെയാണ് ഞാൻ പ്രധാന പ്രശ്നം പറയുന്നത്. അവിടെയാണ് ഈ പരീക്ഷകൾ പ്രധാനമാവുന്നത് അല്ലേ?
യു കെ പി നമ്മുടെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച്, ഈ പരീക്ഷകൾ, പ്രവേശന പരീക്ഷകൾ. അതുകൊണ്ടാണ് നിങ്ങൾ വാർത്തകളിൽ വാദിക്കുന്നത് ഈ പ്രവേശന പരീക്ഷ ചോദ്യോത്തര ചോർച്ച. അത് അതിൻ്റെ പുറകിൽ നമുക്ക് ചെന്നപ്പോഴാണ് മനസ്സിലാവുന്നത് എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യം വരുന്നത്. നമ്മുടെ അത്ഭുതകരമാണ് ഓരോ പ്രധാനമാണ്. റെയിൽവേ പ്രവേശന പരീക്ഷ പ്രധാനമാണ് അവിടുത്തെ അച്ഛനും അമ്മയ്ക്കും. എട്ടാം ക്ലാസ് പത്താം ക്ലാസ് പിടിച്ച് കുട്ടിക്ക് ഗ്യാങ് മാനോ എന്തെങ്കിലും ആയി കിട്ടാനുള്ള പ്രവേശന പരീക്ഷയാണ്. നമ്മൾ ബാങ്കിൽ പോകാനോ ഐ എസിന് പോകാനുള്ള പ്രവേശന പരീക്ഷയല്ല ഞാൻ പറയുന്നത്. കേരളത്തിലെ മധ്യവർഗത്തിൻ്റെ അഭിലാഷയല്ല ഞാൻ പറയുന്നത്. ബീഹാറിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലെ ഒരു ദളിത് കുടുംബത്തിലെ കുട്ടിക്ക് ഉള്ള ആകെയുള്ള തുറന്ന വഴി എന്ന് പറയുന്നത് ഈ ഈ ജോലികൾ കിട്ടലാണ്. അതിനുള്ളതിലാണ് അഴിമതി നടക്കുന്നത്. അതിലുള്ളതാണ് ചോർച്ചയിൽ കൂടി പണക്കാർക്കും ജന്മികൾക്കും സ്വാധീനമുള്ളവർക്കും ക്വസ്റ്റ്യൻ കിട്ടുന്നത്, അവർ മാത്രം ജോലി കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മളുടെ വീട്ടിൽ തൂപ്പുപണിയും അടുക്കൾ പണിയും അടക്കം ബീഹാറികളായിട്ടുള്ള മൈഗ്രന്റ് ലേബർ. ആ പ്രശ്നം ആ പ്രശ്നം നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല. നമുക്ക് ഇവരെ ഭായി എന്നൊക്കെ പറഞ്ഞ് നയൻ ഹൺഡ്രഡ് റുപ്പീസൊക്കെ കൊടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കുറച്ച് നമ്മുടെ അപ്പാർത്തീഡ് നമ്മളാണ് മിടുക്കന്മാരെന്നുള്ള മട്ടിൽ അവരെ പരി അവരെ വീട്ടിലടുപ്പിക്കാതെ അല്ലെങ്കിൽ വീട്ടിൽ കൂടെ ഇരുത്തി മേശയിൽ ഉണ്ണാതെയാണല്ലോ നമ്മളുടെ മലയാളിയുടെ ഇടതുപക്ഷ രാഷ്ട്രീയവും ജനാധിപത്യവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏത് ഒരു മേശയിൽ ഒരിക്കലും നിങ്ങളൊരു തൊഴിലാളി, ഒരു ബീഹാർ ഒറീസ തൊഴിലാളിയായിട്ട് ഭക്ഷണം പങ്കുവച്ചിട്ടുണ്ടാവില്ല, എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അപ്പോൾ അത് അപ്പം അതുകൊണ്ട് ഇവിടെ നിന്നത് കാണുമ്പോൾ അവരുടെ ഏക മാർഗം ഒന്ന് സർക്കാർ ജോലി ലഭിക്കുക, അല്ലെങ്കിൽ പുറത്തു പോവുക. ഇതാണ് യഥാർത്ഥത്തിൽ അകത്ത് നിന്ന് ബീഹാറിൻ്റെ തൊഴിൽ പ്രശ്നം. അത് നമുക്ക് എങ്ങനെ, എനിക്ക് ഈ യാത്രയിൽ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, അത് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഈ ഇമിഗ്രൻറ്റ് ഇമിഗ്രൻറ്റിനോ ഇവിടെ വീടില്ല. ബീഹാറി ഒരിക്കലും, വളരെ അപൂർവം കുട്ടികൾ മാത്രമാണ് കുമാരനാശാനും ഒക്കെ എല്ലാം സ്റ്റേജിൽ അവതരിപ്പിച്ച് മലയാളിയാണെന്ന് കാണിക്കുന്നത്. ബാക്കി എല്ലാവർക്കും അത് നമ്മൾ കോവിഡിന് കണ്ടതാണ്. ഈ ബാരികൾ ബീഹാറികളെ ആട്ടിപ്പായിക്കപ്പെട്ട് ഗംഗയിൽ ചത്തു വീണ് ബീഹാറിലേക്ക് പോയത്. ഇത് മലയാളി ഇത്രയും ആതിഥേ അതിഥി തൊഴിലാളികളെ ഇത്രയെല്ലാം പുകഴ്ത്തുന്നവർക്ക് മനസ്സിൽ കൂടി പോയിട്ടുണ്ടോ? ആനന്ദ സ്വാമി ആനന്ദ തീർത്ഥൻ്റെ കേന്ദ്ര സാംസ്കാരിക കേന്ദ്രമാണ്. എവിടെയെങ്കിലും ഒരു ബംഗാളിയോ ബീഹാറിയോ നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൻ്റെ ഭാഗമാണെന്ന് കൂട്ടിയിട്ടുണ്ടോ? അത് ബീഹാറിൽ പോകുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും. അത് രണ്ടാമത്തത്. അപ്പം ഇത് നിങ്ങളെല്ലാം സങ്കല്പിച്ച പോലെ തന്നെയാണ് ബീഹാർ. അവിടെ ഭൂമിയിൽ ജന്മി വ്യവസ്ഥ, തൊഴിലില്ല, തൊഴിലുള്ളത് സർക്കാരാണ്, അടിമുടി അഴിമതിയാണ്. കാരണം ഈ സർക്കാരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ തന്നെ സർക്കാർ ഇടപാടുകളുടെ കോഴ കോൺട്രാക്ടർമാർക്കുമൊക്കെ വൻ കമ്മീഷനിൽ കൂടിയാണ് കിട്ടുന്നത്. പക്ഷേ കേരളത്തിൽ അത് വലിയ പ്രശ്നമല്ല. അത് തൊഴിൽ ഉൽപ്പാദിപ്പിക്കുന്നു, അതിനേക്കാൾ കൊടുക്കുന്നു, അതിൻ്റെ മോശം റോഡ് നമ്മൾ അനുഭവിക്കുന്നു, മോശം പാലം വീഴുന്നു, അത്രയൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവിടെ ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അഴിമതി തഴച്ചു വളരുകയാണ്. എഴുപത്തഞ്ച് വർഷത്തെ ഈ ഭൂമിയുടെ കാര്യം പറഞ്ഞു, തൊഴിലിൻ്റെ കാര്യം പറഞ്ഞു, അഴിമതിയുടെ കാര്യം പറഞ്ഞു. ഇന്ത്യൻ ഭരണകൂടം പരാജയപ്പെട്ട സ്ഥലത്താണ് നമ്മൾ ഈ പറയുന്ന കാര്യം. അതുകൊണ്ട് അതുകൊണ്ട് ഈ മാനിഫെസ്റ്റോയിൽ ആദ്യമായി, അതും കേരളത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ, മാധ്യമങ്ങളുടെ റിപ്പോർട്ടിങ് ഞാൻ ഉണ്ടായിരുന്നില്ല, ഇവിടെ ആളുകളെല്ലാം ഉണ്ടായിരുന്നു, പലരെയും ഞങ്ങൾ കണ്ടു. മഹാഗഡ് ഈ മഹാഗഡ്ബന്ധൻ്റെ മാനിഫെസ്റ്റോയിൽ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ജോലി, അത് അത്ഭുതകരമായിട്ട് തോന്നി പലരും. ഇതെങ്ങനെ നടക്കുമോ നടക്കുമോ എന്ന് ചോദിക്കുന്നവരാരാ? വ്യവസായത്തിന് ഭൂമിയില്ലെന്ന് പറയുന്ന B J P R S S. വ്യവസായത്തിന് വരാത്തതിന് കാരണം പറഞ്ഞെന്താ? ഭൂമിയില്ല അത്രേ. നമ്മൾ ഞങ്ങൾ ഞാനും ശങ്കർ സാറും പോയപ്പോൾ മൈലുകളോളം ജന്മികളുടെ പാടങ്ങൾ, തോട്ടങ്ങൾ, വല്ലപ്പോഴും എവിടെയെങ്കിലും ചില കുറച്ച് വീടുകൾ, അല്ലെങ്കിൽ വലിയ മാനേജ് വലിയ ആരെന്തെല്ലാം ഈ കാണിക്കാൻ വേണ്ടിയുള്ള വലിയ മാനേജ്മെൻറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട്, വലിയ I I M പോലെയുള്ളത്, വരണ്ട പാടത്തിൻ്റെ നടുക്ക് ഒരു Indian Institute of Management, Indian ശാസ്ത്ര ഗവേഷണ, ഇതാണ് അതിൻ്റെ യഥാർത്ഥ ചിത്രം. അപ്പോൾ ഈ ഇത് രണ്ട്, മൂന്ന് അഴിമതി, ഈ മൂന്ന് താക്കോൽ വാക്കുകൾ, ഭൂമി, തൊഴിൽ, അഴിമതി, ഈ മൂന്ന് താക്കോൽ വാക്കുകളിലൂടെ ജാതി വേണമെങ്കിൽ ജാതി കൂടി ഞാൻ പറഞ്ഞു, നാല് ജാതി, ഇതിനിടയ്ക്ക് വർഗം, ക്ലാസ് എന്നുള്ളത് കൊണ്ടുവരാൻ എനിക്ക് മടിയാണ്. ഒരു മാർക്സിയൻ ചിന്തയിൽ കൂടി പോകണമെങ്കിൽ എങ്ങനെയാണ് ഇതിനെ ക്ലാസ് എന്നുള്ളത്, ഇതെല്ലാം ഇതിനിടയിലൂടെ വർഗ സമരം എങ്ങനെ വരുമെന്ന് പറഞ്ഞാൽ അതിനുള്ള രണ്ട് ശ്രമങ്ങളും അതുകൂടി പറഞ്ഞ കേരളത്തിലിരുന്ന് പറയുമ്പോൾ അത് പറയാണ്ട് പറ്റില്ല. ഞാൻ ചോദിച്ചു പലരോടും, എന്തു പറ്റി സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റിന്, എന്തു പറ്റി നാഷണൽ മൂവ്മെൻറ്റിന്? രാജേന്ദ്ര പ്രസാദ് ഗാന്ധി നടന്ന് വർഗീയ ലഹള അവസാനിപ്പിച്ച സ്ഥലമാണ്. എല്ലാവരും നൗഖോലി എന്ന് മാത്രമേ പറയുള്ളൂ, ബീഹാറിനെ അധികം പറയാറില്ല. മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ട വേട്ടയാട്ടം ആയിരക്കണക്കിന് ആളുകൾ, അത് നടന്ന സ്ഥലത്താണ് ഇപ്പോൾ ആർ എസ് എസ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് രാജേന്ദ്ര പ്രസാദിൻ്റെ നാട്ടിലാണ് വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് സർവോദയ വിനോബ ഭാവെയുടെ നടന്ന സ്ഥലത്താണ് ഫാസിസം വിജയിച്ചു വിജയിച്ച് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഇതിനെ ഇന്ദിരാഗാന്ധിയുടെ ഡൈനാസ്റ്റിക്, ഇപ്പോൾ ചർച്ചാ വിഷയമായ ഡൈനാസ്റ്റിക് റൂളിൻ്റെ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള വിപ്ലവം നടന്ന സ്ഥലമാണ് ഗാന്ധി മൈതാൻ. ഞാൻ അതൊക്കെ സജീവമായിട്ട് പത്രപ്രവർത്തനത്തിലും അടിയന്തരാവസ്ഥയിലൊക്കെ പത്രപ്രവർത്തനമായിരുന്നുകൊണ്ട് എനിക്കൊന്നും മറക്കാൻ കഴിയില്ല. ഗാന്ധി മൈതാനിലാണ് ജയപ്രകാശ് നാരായണൻ്റെ വമ്പിച്ച ആൾക്കൂട്ടങ്ങളുണ്ടാവുന്നത്. അവിടെയാണ് ലാലു പ്രസാദും ഈ രാം ജാദവും ഇവരെല്ലാം പൊന്തി വരുന്നത്. അതിനെവിടെ പോയി? സമ്പൂർണ്ണ വിപ്ലവം, മറക്കണ്ട, ജെ പി ഉപയോഗിച്ച വാക്ക് സമ്പൂർണ്ണ വിപ്ലവമാണ്. ആ സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ അവസാനത്തെ ഒരു നിലയിലാണ് ഞാൻ അവിടെ പോയപ്പോൾ രണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പോയപ്പോൾ ഈ വിപ്ലവങ്ങൾ ഈ വിപ്ലവങ്ങൾ ദേശീയ സ്വാതന്ത്ര്യ സമര വിപ്ലവം, രണ്ട്, അതിനിടയ്ക്ക് പറയാതെ പോയിക്കൊള്ളാൻ പറ്റില്ല, കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങൾ. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കർഷക സമരം നയിച്ചത് ഒരു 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 ഹിന്ദു സന്യാസിയായിരുന്നു. കർഷക സമരങ്ങൾ നയിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് സന്യാസിയായിരുന്നു, ഹിന്ദു സന്യാസിയായിരുന്നു. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യമുള്ള സ്ഥലമാണ് ഭോഗേന്ദ്ര ഝാ, ഇന്ദ്രദീപ് സിൻഹ, അൺഡിവൈഡഡ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അജിത് സർക്കാർ. ഞാൻ കേട്ടു വളർന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഈറ്റില്ലമാണ് ബീഹാർ. ആ വീട്ടി അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ പറയുന്ന ഇപ്പോൾ അതിൻ്റെ കൊടിക്കൂറ നിലനിർത്തുന്നത് C P I M L ലിബറേഷൻ്റെ സ്വാധീനത്തിൽ കൂടിയും ഇടപെടലിൽ കൂടിയാണ്. അപ്പോൾ അവിടെയും കമ്മ്യൂണിസ്റ്റ് വിപ്ലവം പരാ എന്താ പരാജയപ്പെടുന്നു. ഞാൻ ഒന്നിനെക്കുറിച്ചും പറയുന്നില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ല ചരിത്രത്തിൻ്റെ ഇതിൽ. പക്ഷെ അവിടെ തിരിച്ചടി നേരിട്ടത് ഇപ്പോൾ ജനാധിപത്യ ദേശീയ സമരത്തിൻ്റെ തിരിച്ചടി, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ കർപ്പൂരി താക്കൂർ കർപ്പൂരി താക്കൂർ എന്ന ബാർബർ കമ്മ്യൂണിറ്റിയാണ് റിസർവേഷൻ എന്നുള്ള കൺസെപ്റ്റുകൾ കൊണ്ടുവന്ന് ഇന്ത്യയെ ഇലക്ട്രിഫൈ ചെയ്തത് അല്ലേ മണ്ഡൽ സമരത്തിൽ. അതിൽ അതിൻ്റെ ആണല്ലോ പിന്നെ ബാക്കി കർപ്പൂരി താക്കൂർ. അപ്പോൾ ജാതി മുന്നേറ്റത്തിൻ്റെ, അതിലെ ഇടത്തരം ജാതികളുടെ മുന്നേറ്റത്തിൻ്റെ ഈറ്റില്ലമാണ് ബീഹാർ, കാർഷിക സമരത്തിൻ്റെ ഈറ്റില്ലമാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ അവസ്ഥയിലാണ് നമ്മൾ ചെന്ന് പെട്ടുന്ന ചെന്ന് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ ബി ജെ പി മോഡി വരാതിരിക്കാൻ ദുർബലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിന് ഇതിനുത്തരവാദി ഇന്ത്യൻ ഭരണകൂടവും അതിനെ തുടർന്ന് അതിനെ ചെറുക്കാൻ കഴിയാതിരുന്ന പ്രതിപക്ഷങ്ങൾക്കും തന്നെയാണ്. ആരെ ചെറുതുമായിരിക്കും, വലിയ റോളായിരിക്കും. ലോഹിയുടെ സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്, മറക്കണ്ട. ഇവിടുന്ന് ആർ ജെ ഡിയുടെ വീരേന്ദ്രകുമാറിൻ്റെ ആർ ജെ ഡിയുടെ ഒരു പ്രതിനിധി അവിടെ ഉണ്ടായിരുന്നു തെരഞ്ഞെടുപ്പിന്, വർഗീസ് ജോർജ്. അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് അദ്ദേഹം ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് വിജയരാഘവൻ സി പി എമ്മിലെ പോളിറ്റ് ബ്യൂറോ മെമ്പർ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ബസ് എവിടെയൊക്കെയോ വെച്ച് എല്ലാ പ്രസ്ഥാനങ്ങൾക്കും എല്ലാ ജനകീയ പ്രസ്ഥാനങ്ങൾക്കും എവിടെയൊക്കെയോ വെച്ച് ബീഹാറിൽ ബസ് മിസ്സായി. അവിടേക്കാണ് ഈ ജെ ഡി യു എന്ന്. ഒരു കാര്യം കൂടി പെട്ടെന്ന് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ജെ ഡി യുവിൻ്റെ മുഖ്യമന്ത്രി ഒരു പാവയാണ്, നിതീഷ് കുമാർ. വാർദ്ധക്യമുള്ളവരെ കളിയാക്കരുത് നമ്മൾ. വാർദ്ധക്യം നമ്മൾക്കൊക്കെ, എനിക്കും വയസ്സായി, പക്ഷേ അദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ ഓർമ്മക്കുറവ് കൊണ്ട് വളരെ ദുർബലമായിട്ടുള്ള അവസ്ഥയിലാണ്. അദ്ദേഹത്തെ പലത്തും പലപ്പോഴും പല അബദ്ധങ്ങൾ പറയുന്നു, അദ്ദേഹം തെറ്റി മാലയിടുന്നു, ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയിലുള്ള ജെ ഡി യു. ഈ ജെ ഡി യുടെ ജെ ഡി യുവിൻ്റെ അടിസ്ഥാനം കുർമി എന്ന് പറയുന്ന മിഡിൽ ഇത് ഒരു നളന്ദ ഭാഗത്ത് ഉള്ള ഇതാണ്. അപ്പോൾ ഇവിടെ ശങ്കരൻ സാർ സൂചിപ്പിച്ച ഒരു എന്താണ് ഭാവിയിലേക്കെന്നുള്ളത് നമുക്ക് ഇവിടുന്ന് പറയാൻ പറ്റില്ല. ഈ ജെ ഡി യു നേതൃത്വം ഇത്തവണ നൂറ് നൂ വളരെ കുറവാണ്, ഈക്വലാണ്. ഇപ്പോൾ ബി ജെ പി ബീഹാറിലുണ്ടായിരുന്ന ബി ജെ പി ഇപ്പോൾ എത്തി. അതുപോലെ പ്രാദേശിക പാർട്ടികളെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു ബി ജെ പിയാണ് ഇവിടെയും ഉയർന്നു വരുന്നത്. മഹാരാഷ്ട്രയിൽ ശിവസേന, തെലുഗുദേശം, ബിജു പട്നായിക് ഒറീസ, പറ്റാത്തത് മമതയും തൽക്കാലം സ്റ്റാലിനുമായതുകൊണ്ട് നമ്മൾ മിണ്ടാണ്ടിരിക്കുകയാണ്. അതിന് സാംസ്കാരിക കാരണങ്ങളുണ്ടെന്ന് എനിക്ക് അറിയാം. അതിൻ്റെ ഉപദേശീയതകളുടെ ശക്തിയുണ്ട്, ഭാഷയുടെ ഭാഷ ദേശീയതയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ബാക്കി എല്ലായിടത്തും R S S B J P പ്രാദേശിക കക്ഷികളെ വിഴുങ്ങുന്ന ചരിത്രമാണുള്ളത്. അതും ഒരു ആവർത്തിക്കാൻ പോവുകയാണ്. ബൈ ചെയ്യാം, അല്ലെങ്കിൽ പിളർത്താം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ഈ സുഖമില്ലാത്ത ആളെ ഇരുത്തിക്കൊണ്ട് ഭരിക്കാം. അപ്പോൾ ആ സെനാരിയോവും നമ്മൾ കാണാ കാണാതിരിക്കരുത്. ഇത് രണ്ട് ഒരു കാര്യം കൂടി ഇവിടെ ഒരു മുസ്ലിംസ് സംഘടനയുടെ സുഹൃത്തുക്കളുള്ളതുകൊണ്ട് അത്ഭുതകരമായൊരു കാര്യം ഞാൻ മനസ്സിലാക്കിയത്, കുത്താബുദ്ദീൻ സഖാവ് കുത്താബുദ്ദീൻ അൻസാരി എന്ന് മനസ്സിലാക്കിയത്, മുസ്ലിങ്ങൾ മുഴുവൻ ജനാധിപത്യ ചേരിക്കല്ല വോട്ട് ചെയ്യുന്നു. പതിനെട്ട് ശതമാനം മുസ്ലിങ്ങളാണ്. അപ്പോൾ നമ്മുടെ എൻ്റെ ഒരു അന്ധവിശ്വാസം ഈ പതിനെട്ട് ശതമാനം ഡിറ്റർമിൻ്റായിട്ട് തോന്നുന്നു ബി ജെ പി വോട്ട് ചെയ്യുന്നു. അപ്പോൾ മുസ്ലിം സഖാക്കൾ എന്നോട് പറഞ്ഞു, സഖാക്ക സഖാവെ തെറ്റിദ്ധരി മാറ്റണം, മുസ്ലിം സമൂഹത്തിൽ ജാതി പ്രബലമാണ്. മലയാളി മുസ്ലിങ്ങളോടും ഇവിടുത്തെ മാപ്പിള യുക്തിവാദി നാസ്തിക പ്രശ്നങ്ങളോടൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം അത്ഭുതപ്പെട്ടു. എന്താണെന്ന് ചോദിച്ചാൽ പതിനെട്ട് ശതമാനത്തിൽ ഒരു അഞ്ച് ശതമാനം ആറ് ശതമാനം മൊത്തം മുസ്ലിം വോട്ടിൽ പത്ത് ശതമാനം B J P J D യുവിന് പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ കാരണം ജാതി. രണ്ട് ജാതികൾ, അതും പേര് പറയാം, ഷെയ്ഖ് പത്താൻ, അവർ മുസ്ലിങ്ങളിലെ സവർണരാണ്. ക്രിസ്ത്യാനികളുടെ സിറോ നമ്മുടെ ഓർത്തഡോ മറ്റേ സിറോ സിറോ മലബാർ പോലെ, ആഢ്യനായർ പോലെ, അല്ലെങ്കിൽ നമ്പൂതിരിയിലെ നമ്പൂതിരിപ്പാട് പോലെ കല്യാണം മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കാത്ത സ്വജാതിക്കാരാണ്. അതുണ്ടല്ലോ, അതാണല്ലോ അതിൻ്റെ അളവ് പോലെ. അതിപ്പോൾ സ്വാമിയുള്ള സമയത്ത് ഞാൻ പറയണ്ട, സ്വന്തം മക്കളെ വേറൊരു അന്യജാതിക്കാരന് കൊടുക്കാൻ സന്തോഷത്തോട് കൈ പിടിച്ച് കൊടുക്കാൻ കഴിയുമ്പോഴേ നവോത്ഥാനമുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ച ഇതാണ് മറ്റേ ഈ പറയുന്ന സാർ പറഞ്ഞ എൻഡോഗമസ് കല്യാണ പരിപാടികളാണ്. അപ്പോൾ അതിനകത്ത് സാധാരണ മുസ്ലിംസിന് കല്യാണം കഴിച്ചു കൊടുക്കാത്തവരാണ് പത്താനും ഷെയ്ഖുകളും. അവർ ബണിയന്മാരുമൊത്ത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ മിഥ്യാധാരണകളും ഈ വാർപ്പ് മാതൃകകളും കേരളത്തിൽ നിന്ന് ഈ രാഷ്ട്രീയത്തെ സമീപിക്കുമ്പോൾ നിങ്ങൾ പോകരുത്. അതിൽ കടന്നു ചെന്നുകൊണ്ട് മാത്രമേ, കടന്നൽ കൂട്ടിൽ കൈയിട്ടുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് യാഥാർത്ഥ്യത്തെ പിടിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഇതാണ് എനിക്ക് പൊതുവിൽ എനിക്ക് കിട്ടിയ പുതിയ ഉൾക്കാഴ്ചകൾ. പിന്നെ എനിക്ക് ശങ്കർ സാറ് പറഞ്ഞ പോലെ ഈ C P I M L ലിബറേഷൻ്റെ മെക്കോളയുടെ പുത്രിമാരും, ഞാൻ അങ്ങനെയാണ്, ആർ എസ് എസ് നമ്മളെ കളിയാക്കുന്ന അങ്ങനെയാണ്. നമ്മൾ ഇംഗ്ലീഷ് വായിച്ചു പോയി, ഇംഗ്ലീഷിൽ ഹ്യൂമൻ റൈറ്റ്സ് പഠിച്ചു പോയി, നമ്മൾ മനുഷ്യാവകാശത്തെക്കുറിച്ച് പറഞ്ഞു അങ്ങനെയൊക്കെ പഠിച്ചു നെഹ്റുവിൽ കൂടിയും അംബേദ്കറിൽ കൂടിയൊക്കെ. പക്ഷേ അവരേറ്റവും വെറുക്കുന്ന ഈ ഈ ഈ വിദ്യാഭ്യാസ സമ്പന്നരായിട്ടുള്ള യുവതി യുവാക്കൾ ഈ C P I M L ലിബറേഷൻ്റെ പ്രവർത്തകരായിട്ട് അവിടെ പണിയെടുക്കുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ വൃദ്ധന്മാർ ആൾക്കാർ. അതൊരു നല്ല കാര്യമാണ്. പക്ഷേ അത് ശങ്കരൻ പറഞ്ഞ പോലെ അത് അത് ഒരു പരാജയം കൂടിയാണ്. കാരണം ആ പ്രദേശത്തെ ബീഹാറിൽ നിന്നുള്ള കാഡർമാരാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും തോന്നിയത്. പക്ഷേ ഒരിടക്കാലത്ത് അത് ഈ പ്രത്യേക സാഹചര്യത്തിൽ അതിനൊരു ഗുണമുണ്ട്. അവരെ മെക്കോളെ പുത്രന്മാർ പുത്രിമാർ നാല് പേരെയാണ് ആർ എസ് എസ് ശത്രുക്കളെ, മൂന്ന് പേരെയാണ് ഇവിടെ പ്രചരമായി പ്രചരണത്തിൽ എല്ലാവരും പറയുന്നത്.
മുസ്ലിം, ക്രിസ്ത്യാനി, കമ്മ്യൂണിസ്റ്റ്. ഞാൻ പറയുന്നത് ഞാൻ കേട്ടു തുടങ്ങിയിട്ട്, ഞാൻ ഗുരുമൂർത്തിയിൽ നിന്ന് ആർ എസ് എസ് ചിന്തകനിൽ നിന്ന് കേട്ടു തുടങ്ങിയിട്ട് പത്ത് വർഷമായി. അത് മലയാളിക്ക് ഇനിയും മനസ്സിലായിട്ടുണ്ടോ എന്ന് മനസ്സിലായിട്ടില്ല. മെക്കോളെ പുത്രി പുത്രന്മാർ, അർബൻ നക്സൽസ്. അത് ഇംഗ്ലീഷിൽ നിന്ന് പഠിച്ച് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, ഇംഗ്ലീഷിൽ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് മനസ്സിലാക്കി ജനാധിപത്യത്തെ പറ്റിയുള്ള, ആധുനിക ജനാധിപത്യത്തെ സംബന്ധിച്ചുള്ള സങ്കല്പങ്ങൾ രൂപീകരിച്ച നമ്മുടെ തലമുറയാണ് അവരുടെ നാലാം ശത്രു. അത് മലയാളി മാർക്സിസ്റ്റുകൾക്കും മലയാളി ഗാന്ധിയന്മാർക്കും മലയാളി സ്വതന്ത്ര ചിന്തകർക്കും മനസ്സിലാകുന്നത് എത്രയും വേഗം നല്ലതാണ്. അവരെ ലിബറലെന്നോ പുച്ഛിക്കുന്നോ, അല്ലെങ്കിൽ ഇവരെ എയർ കണ്ടീഷൻ മുറിയിലിരുന്ന്, അല്ലെങ്കിൽ മുൻ എഡിറ്ററുടെ മുറിയിലിരുന്ന് ഫാസിസ്റ്റ് വിരുദ്ധം പറയുന്നു എന്ന് പരിഹസിക്കുന്നവർ ഇങ്ങനെയെങ്കിലും ഒന്ന് ഇരുന്ന് കാണിച്ചു തരുന്നത് നന്നായിരിക്കും. ഇത്രയും പറയാം.